നഗരസഭ യുഡിഎഫ് കൌൺസിലർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചത് നഗരസഭയുടെ ഹൃദയഭാഗമായ എസ്ബിഎം ഹോസ്പിറ്റലിന് കിഴക്കുവശം മുതൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് വരെയുള്ള സ്ഥലത്തെ വെള്ളക്കെട്ട് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനപ്രകാരം ആർസിസി പൈപ്പുകൾ സ്ഥാപിക്കുവാൻ കരാറെടുത്ത കരുനാഗപ്പള്ളി ബിൽഡിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ലൈബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് കമ്പനി കരാർ കാലാവധി അവസാനിച്ചിട്ടും ജോലി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം ഗുരുതരമായ കരാർ ലംഘനം നടത്തിയ ലേബർ കോൺട്രാക്ട് സംഘത്തിന്റെ കരാർ നഷ്ടോത്തരവാദിത്വത്തിൽ അവസാനിപ്പിച്ച് റീടെൻഡർ നടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു യുഡിഎഫ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർ എം അൻസാർ സമരം ഉദ്ഘാടനം ചെയ്തു വിവിധ വകുപ്പുകളിലെ കോടിക്കണക്കിന് രൂപയുടെ കരാർ ഏറ്റെടുക്കുകയും എന്നാൽ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാതെ കരാർ ലംഘനം നടത്തുന്നതും ഈ ലേബർ സൊസൈറ്റിയുടെ സ്ഥിരം പരിപാടിയാണെന്ന് എം എൻ ആരോപിച്ചു ഈ കരാറുകാരൻ ഇവിടെ മാത്രമല്ല ഈ ഈ ഈ ഒരു വാർഡിൽ മാത്രമല്ല ഇത് ഇവർക്ക് നഗരസഭയിലെ വാർഡുകളിൽ അയാളുടെ സ്വഭാവം ഈ സൊസൈറ്റിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഏത് തീരുമാനിക്കും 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 എപ്പോൾ എപ്പോൾ ചെയ്യണമെന്ന് അയാൾ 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 എസ്റ്റിമേറ്റ് പറയാതെ വർക്ക് ചെയ്യും ചിലപ്പോൾ എന്നിട്ട് അയാൾ പറയുന്നത് അയാൾ പറയുന്നത് ഇവിടെ നഗരഭരണക്കാരെ ഇരുത്തിയില്ല എന്ന അധികാരത്തിന്റെ അഹങ്കാരവും ഞങ്ങൾ ആരും അംഗീകരിച്ചു കൊടുക്കുകയില്ല എന്നിവിടെ പറയാൻ ഈ അധികാരികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങളുടെ ഈ ധർണാ സമരം അതുകൊണ്ട് ഈ സമരം ഇന്ന് താൽക്കാലിക സമരമാണിത് ഇതൊരു സൂചനാ സമരമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തിട്ടുണ്ട് ഇയാൾ കരാർ വെച്ചതിന് ശേഷം ഇയാൾക്ക് അഗ്രിമെന്റ് എഗ്രിമെന്റ് വെച്ചത് ഞാൻ ഇവിടെ പറഞ്ഞു ഇയാളുടെ കരാർ കാലാവധി കഴിഞ്ഞിട്ടുണ്ട് അതിന്മേൽ എന്ത് നടപടിയിൽ സ്വീകരിച്ചു കാലാവധി നീട്ടി തരാൻ അയാൾ അപേക്ഷ തന്നിട്ടുണ്ടോ തന്നിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണ് അപേക്ഷ തന്നിട്ടുള്ളത് അതിന് നിങ്ങൾ കാലാവധി നീട്ടി കൊടുത്തിട്ടുണ്ടോ കരാർ സമയപരിധിക്കൂർ ചെയ്യാത്തതിന്റെ പേരിൽ ഫൈൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എല്ലാ ഇവിടെ ഈ അഗ്രിമെന്റ് വെച്ചിട്ടുള്ള വർക്കുകളുണ്ട് യു ഡി എഫ് കൌൺസിലർമാരായ ടി പി സലീംകുമാർ സിംലാൽ റഹിയാനത്ത് ബിബി യു ഡി എഫ് നേതാക്കളായ എൻ അജയ്കുമാർ സുരേഷ് പനക്കുളങ്ങര പി സോമരാജൻ ആർ ദേവരാജൻ എസ് ജയകുമാർ മുഹമ്മദ് ഹുസൈൻ ബി മോഹൻദാസ് രതിദേവി ഉല്ലാസ് രമേശൻ അമ്പുപിള്ള സലാഹ് നൂർ മുഹമ്മദ് ജയദേവൻ രാജേന്ദ്രൻ സന്തോഷ് ബാബു തിരുവാലിൻ അഷ്റഫ് ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി